നമ്മൾക്ക് മെഡിക്കൽ എടുക്കാൻ പോവാണ്. ഓക്കെ ലേട്ടാ, ഏത് ഹോസ്പിറ്റലിലേക്കാണ് പോകണം നമ്മൾ?
നമ്മുടെ Jubail centre hospital, Jubail medical centre.
Jubail centre ഹോസ്പിറ്റലിൻ്റെ പേര് Jubail medical central ഹോസ്പിറ്റലിലേക്ക് പോവാണ്. ഓക്കെ, ഇത് കഴിഞ്ഞിട്ട് വേണം വിസയുടെ പ്രോസസ്സ്. ഞാൻ കഴുത്ത് ചൊറിയാൻ വേണ്ടിയിട്ടാണ് കൈ പൊക്കി. അപ്പോൾ ഏട്ടാ അവിടെ സ്പ്രേ അടിച്ചു തരാം. അതൊക്കെ വേണ്ട, മോളെ കവിള് ഗ്ലോയിങ് ചിരിക്കുമ്പോൾ അത് ഉമ്മ ചോദിച്ചു തന്നിട്ടില്ല.
ആ, സോറി.
Okay, so let's get go. Let's go.
നോക്കണം.
ഇതിന് ക്യാപ്പ് ഉണ്ടല്ലോ, പിന്നെ എന്തിനാ ക്യാപ്പ് ഇട്ട്? കാണുമ്പോൾ നിങ്ങൾ വിചാരിക്കും ഹോസ്പിറ്റലിലേക്ക് എന്തോ ഗിഫ്റ്റ് കൊണ്ടുപോകാന്ന്. നഹി, ഇത് വേസ്റ്റാണ് മക്കളെ, വേസ്റ്റ്.
വീടിൻ്റെ ഉള്ളിൽ ഇങ്ങനെ വേസ്റ്റ് വെക്കുന്നത് എനിക്ക് ഒട്ടും ഇഷ്ടമില്ലാത്ത കാര്യമാണ് കേട്ടോ. കാരണം നമുക്കുള്ളത് കുറഞ്ഞ സ്പേസാണ്, അതിൻ്റെ ഉള്ളിൽ വേസ്റ്റും കൂടി ഇരുന്നാൽ ഭയങ്കര നെഗറ്റീവ് എനർജിയാണ്. അതുകൊണ്ട് അന്നന്നത്തെ വേസ്റ്റ് അപ്പം തന്നെ കളയും. ഇത് ഏട്ടന് പെട്ടെന്ന് എന്തോ ഒരു മെയിൽ എന്തോ വന്നപ്പോൾ ഏട്ടൻ തുറന്നിട്ട് നോക്കുകയാണ്. അങ്ങനെ നമ്മൾ വീടിൻ്റെ അവിടെ നിന്ന് ഇങ്ങനെ പോയി. ജുബൈൽ മെഡിക്കൽ സെൻറ്റർ ഹോസ്പിറ്റലിലേക്കാണ് നമ്മൾ, സോറി, ജുബൈൽ മെഡിക്കെയർ ഹോസ്പിറ്റലിലേക്കാണ് നമ്മൾ പോണത്. പിന്നെ കുറച്ച് ഫോർമാലിറ്റി ഒക്കെ ഉണ്ടല്ലോ മെഡിക്കൽ ചെയ്യാനുള്ള, എന്താ പറയുക, ഫോട്ടോ കൊടുക്കണം, പിന്നെ ഓരോ സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പ് ആയിരുന്നു കേട്ടോ. അങ്ങനെ നമ്മൾ അപ്പോയിൻമെൻ്റ് ഒക്കെ എടുത്തിട്ട് ഫസ്റ്റ് തന്നെ ബ്ലഡ് എടുത്തു കേട്ടോ. കാരണം അതിൽ തന്നെ ഒരുപാട് വെറൈറ്റീസ് ഓഫ് ടെസ്റ്റുകൾ ചെയ്യാനുണ്ടായിരുന്നു. അപ്പോൾ ബ്ലഡ് എടുത്ത് ഞാൻ അങ്ങനെ കാണുന്ന പോലെ കുട്ടിക്കളിയും കാര്യങ്ങളൊന്നുമല്ല, ഞാൻ ഭയങ്കര ധൈര്യശാലിയാണ് ചില സമയങ്ങളിൽ. ഉണ്ടോ ഇഞ്ചക്ഷൻ എടുക്കുമ്പോഴൊക്കെ നോക്കി എൻ്റെ മൈൻഡൊന്നുമില്ല. പക്ഷേ ഏട്ടൻ ഇങ്ങനെ പേടിച്ചിട്ടായിരുന്നു നിന്നിരുന്നത്, നമ്മൾ വിഷമിക്കുകയോ വേദനിക്കുകയോ നോക്കിയിട്ട്. അപ്പോൾ അതൊക്കെ കഴിഞ്ഞ് പിന്നെ ഓരോ ECG scan അങ്ങനത്തെ സ്റ്റെപ്പുകളൊക്കെ കഴിഞ്ഞ് നമുക്കൊരു 2 അവേഴ്സോളം അവിടെ വെയിറ്റ് ചെയ്യേണ്ടി വന്നു, കാരണം അതിൻ്റെ റിസൾട്ട് കിട്ടാൻ. പിന്നെ അതൊക്കെ കിട്ടി, നമ്മൾ പോയി.
ഓക്കെ, എന്താണ് അഭിപ്രായം ഏട്ടൻ പറ.
അഭിപ്രായം എന്താ അഭിപ്രായം?
എന്നാലും പറയും മോളെ മെഡിക്കൽ കഴിഞ്ഞതിനെ കുറിച്ചിട്ട് ഒരു അഭിപ്രായം ഇല്ല ഏട്ടന്.
അതൊരു നല്ലൊരു ഇതായിരുന്നു.
പാവൻ്റെ കുട്ടി 7 മാസത്തോളം അടുപ്പിച്ചുണ്ടായിട്ട് നോക്കാം ഇങ്ങനെയൊക്കെ ആവുന്നല്ലേ ഏട്ടാ. പക്ഷെ ജോലി മുഖ്യം ബിഗിലേ. ഓക്കെ, അപ്പൊ ഇനി വീട്ടിൽ പോട്ടെ. Tata, bye bye, good bye, see you.